ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ചക്കയുണ്ടാവും, അതായത് പ്ലാവിൽ അധികം ചക്ക പിടിച്ചിട്ടും ഉണ്ടാവും. പക്ഷേ നമുക്ക് കയ്യെത്തുന്ന സ്ഥലത്ത് നമുക്ക് ചക്ക പിടിച്ചാൽ, ഇതൊക്കെ കണ്ടോ, എൻ്റെ കയ്യെത്തുന്ന സ്ഥലത്ത് തന്നെയാണ് ചക്ക പിടിച്ചിട്ടുള്ളത്. ഇങ്ങനെ പിടിച്ചാൽ നമുക്ക് പറിച്ചെടുക്കാനെല്ലാം വളരെയധികം എളുപ്പമായിരിക്കും. അപ്പം ഇങ്ങനെ നമുക്ക് എല്ലാ പ്ലാവിലും ഒരേപോലെ പിടിച്ച് കിട്ടണമെങ്കിൽ അത് നമുക്ക് ചെറിയൊരു ടിപ്സ് ചെയ്യണം. അതെന്തെന്നാണെന്നാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. നമ്മളെ പ്ലാവിൻ്റെ മുകളിലെല്ലാം ഒരുപാട് ചക്ക പിടിച്ചിട്ടുണ്ടാവും, പക്ഷേ നമുക്ക് താഴെ അത് പിടിച്ചിട്ടുണ്ടാവില്ല. അപ്പം താഴെ നമുക്ക് എങ്ങനെ ചക്ക പിടിപ്പിക്കാം എന്നുള്ള വീഡിയോ ആണ്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതേപോലത്തെ മുകളിൽ പിടിച്ചാൽ നമുക്ക് ചക്ക കിട്ടൂല. കാരണം ആദ്യമെല്ലാം നമ്മൾ കുറച്ച് തോട്ടിനോട് പറിക്കും, പിന്നെ നമുക്ക് പറിക്കാൻ പറ്റില്ല. ഇത് കണക്ക് പഴുത്ത് ചീഞ്ഞിട്ട് ഇതൊക്കെ കണ്ടില്ലേ, ചക്കക്കുരുവെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ആയി കളിക്കും. പിന്നെ കുറേ വവ്വാലിൻ്റെ ശല്യം, കുറുക്കൻ്റെ ശല്യം, അതും ഇതെല്ലാം ഉണ്ടാവും. അപ്പം നമുക്ക് ഈ ഇനും നമ്മൾ താഴെ തന്നെ പിടിപ്പിച്ചിട്ടുണ്ട്. അത് ഇപ്പം നമ്മൾ പറിച്ചതാണ്. കണ്ട, ഇതെല്ലാം കണ്ട, ഇവിടെ ഇങ്ങനെ ഇങ്ങനെ വന്നതെല്ലാം നമുക്കിതിൽ ചക്ക പിടിപ്പിച്ചതാണ് നമ്മ തന്നെ. ഇത് കണക്കത്തെ ടിപ്പ് ചെയ്തിട്ടില്ല. അതെങ്ങനെയാണെന്നാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം ഇതിന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ആവശ്യമുണ്ട്. അതെന്തെന്നെല്ലാണെന്ന് പറയാം. അതിനാദ്യം തന്നെ നമ്മൾ ഇങ്ങനത്തെ ഒരു ബക്കറ്റ് എടുക്കുക. എന്നിട്ട് എന്താക്കുമെന്ന് പറഞ്ഞാൽ ബക്കറ്റിനകത്ത് നമുക്ക് പച്ച ചാണകം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. പച്ച ചാണകം ഇല്ലെങ്കിൽ എന്തെങ്കിലും ആട്ടും പുഴുക്കയോ അങ്ങനത്തെ എന്തെങ്കിലും പുതിർത്തിച്ചോ ഇല്ലെങ്കിൽ ഇത് കണക്ക് കോഴിവളമോ അതിങ്ങനെ എടുത്ത് നന്നായിട്ടിങ്ങനെ ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഒരു കുഴമ്പ് രൂപത്തിൽ നമ്മൾ ആക്കിയെടുക്കണം ഇത്, ഈ പച്ച ചാണകമോ അല്ലെങ്കിൽ കോഴിവളമോ. എന്നിട്ട് നമ്മൾ എന്താക്കണം എന്ന് പറഞ്ഞാൽ ഈ പച്ച ചാണകം ഏറ്റവും, അതായത് ഈ പ്ലാവിൻ്റെ ഏറ്റവും താഴെ ഇത് കണക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കണം. പച്ച ചാണകമാണ് ഏറ്റവും ബെസ്റ്റ്. നമ്മ പിന്നെ പച്ച ചാണകം ഇല്ലാത്തതുകൊണ്ട് ഇവിടെ കോഴിവളം ഉപയോഗിച്ച് അത്ര തന്നെ. അത് കോഴിവളവും ഉപയോഗിക്കാം, പക്ഷേ മഴക്കാലത്ത് തന്നെ ഉപയോഗിക്കണം കേട്ടോ ഇതെല്ലാം ചെയ്യുമ്പോൾ. എന്നാലേ അത് മഴയത്ത് നല്ലതായിട്ട് ഇതിൻ്റെ ഇതെല്ലാം പിടിച്ച് കിട്ടും. അപ്പം നമ്മൾ അതിന് നല്ല അടിപൊളിയിൽ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് എന്താക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് എല്ലാം തേച്ച് കഴിഞ്ഞിട്ട് എന്നിട്ട് നമ്മൾ ഒരു തുണി, ഒരു കുറച്ചൊരു വലിയ തുണി, നല്ലോണം വലുത് വേണ്ട, എന്നാലും ഇതിന് ചുറ്റാൻ പറ്റിയ അത്ര നീളമുള്ളൊരു തുണി എടുത്തിട്ട് നമ്മൾ ഈ കുഴച്ച് വെച്ച ഇതിനകത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ തുണി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇത് നമ്മൾ ഇതിൻ്റെ കൂടെ കെട്ടിക്കൊടുക്കേണ്ടതാണ്. അതായത് ഇത് തേച്ച് പിടിപ്പിച്ച സ്ഥലത്ത് നമ്മളെന്താക്കണം പറഞ്ഞാൽ ഈ കെട്ടി വെച്ചിട്ട് നമ്മൾ പെരക്കി വെച്ച തുണിയില്ലേ, അതെടുത്ത് ഇത് കണക്ക് മൂടുക. മൂടി നമുക്കിങ്ങനെ കെട്ടണം.
ഇത് കണക്ക് ഒരു മുണ്ടെല്ലാം ഉടുപ്പിക്കുന്ന കണക്കെ ഇത് മെല്ലനാടെ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് അതിൻ്റെ തായും മുകളിലും ചെറുങ്ങനെ കെട്ടി വെക്കാൻ പറ്റുമെങ്കിൽ നല്ലത്. അപ്പം താഴെ അധികം കെട്ടുന്നില്ല, എന്നാലും മുകളിൽ എന്തായിട്ടും കുറച്ച് നല്ല പാകിൽ കെട്ടി കൊടുക്കണം. എന്താ പറഞ്ഞാൽ ഇതങ്ങനെ പെട്ടെന്ന് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് വീഴാൻ പാടില്ല, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മ ഇത് കെട്ടി വെച്ചാൽ മാത്രം പോരാ, നമുക്കിത് കണക്ക് കുറേ ഇത് പിടിക്കണമെങ്കിൽ നമ്മൾ ഇത് കണക്ക് കണ്ട ചെറിയ ചെറിയ കുണ്ടാക്കിയിട്ട് അതിൻ്റെ ബാക്കിയുള്ളത് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. എന്താ പറഞ്ഞാൽ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ നമുക്ക് ചക്ക ഒരുപാട് കിട്ടുകയും ചെയ്യും. കാരണം ഇതൊരു വളവും കൂടിയല്ലേ. അപ്പം നമ്മൾ ചിലർ ചക്ക പിടിക്കുന്ന കുറവല്ല എന്നുണ്ടാവില്ല. അപ്പോൾ ഇത് ചക്ക ഇങ്ങനെ വളം ഇട്ട് കൊടുത്താൽ ഇങ്ങനെ അധികം ചക്ക കിട്ടും. കണ്ടോ, നമുക്ക് ആടെ ഒരു പ്ലാവുണ്ട്, ഇതിൽ മെല്ലെ എല്ലാ പ്രാവശ്യം മീത്തയാണ് പിടിക്കുന്നുണ്ടായിന്. അപ്പോൾ അത് കഴിഞ്ഞ പ്രാവശ്യം കെട്ടിക്കൊടുത്തതാണ് കണ്ടോ. അപ്പോൾ താഴെ തന്നെ നമുക്ക് ആടെ തന്നെ പിടിച്ച് കിട്ടി കണ്ടോ. ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കെട്ടിക്കൊടുത്തതാണ്. പിന്നെ അതേ കണക്കെ ഈ ചക്കക്ക് ഈ പ്ലാവിനും കെട്ടിക്കൊടുത്തിന്. അതുകൊണ്ട് ഇതിൻ്റെ മീത്ത മുമ്പ് പിടിച്ചോണ്ടായി ഇപ്പോൾ താഴെ പിടിക്കാൻ തുടങ്ങി കണ്ടോ. ഇതിലും നമ്മൾ മുമ്പേ കെട്ടിക്കൊടുത്തോണ്ട് ഇതിലിപ്പം താഴെ തന്നെ പിടിക്കല്. അപ്പോൾ നമുക്ക് ഒട്ടും പിടിക്കാത്ത പ്ലാവിൻ്റെ മുകളിൽ എങ്ങനെയാണ് ചക്ക പിടിപ്പിക്കുക?
അപ്പോൾ അങ്ങനത്തെ പ്ലാവ് എങ്ങനെ നമുക്ക് കായ്പ്പിച്ചെടുക്കാമെന്നുള്ളതാണ്. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. എന്താ പറഞ്ഞാൽ നമ്മളെ ചാനലിൽ നല്ല അടിപൊളി വീഡിയോയിൽ ഇനിയും വരുന്നതായിരിക്കും. അതെല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് കാണണമെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ ഇത് ഒട്ടും പിടിക്കാത്ത പ്ലാവിന് ഇതേ കണക്കെ ഒരു ടാപ്പിംഗ് കത്തിയോ അല്ലെങ്കിൽ എന്ത് കത്തിനെങ്കിലും എടുത്ത് വെച്ചിട്ട് നമുക്ക് ഒരു ചെറിയ വളയം ആക്കി കൊടുക്കണം. അതായത് ഇക്കൊല്ലം ഇപ്പം ആക്കിയാൽ അടുത്ത കൊല്ലം നമ്മളേക്ക് ഇത് ഒന്ന് രണ്ട് ചക്കയെങ്കിലും നമുക്ക് പിടിച്ച് കിട്ടുന്നതായിരിക്കും.
അപ്പോൾ നമുക്ക് ഇത് കയ്യെത്തും ദൂരെ തന്നെ പറിക്കാൻ പറ്റും. ഇതാ നമ്മളൊരു ചക്ക, വലിയൊരു ചക്ക പറിക്കുന്നുണ്ട് മൂപ്പത്തിയെ. ഇനി നമുക്കിത് എത്ര കിലോ ഉണ്ടെന്നെല്ലാം തൂക്കി നോക്കാവുന്നതാണ്. നമുക്ക് നോക്കാം ഇത് എത്ര കിലോ ഉണ്ടാകുന്ന. വലിയൊരു ചക്കയാണ്. അതിന് നമ്മ ഒരു ത്രാസ് എടുത്തിട്ടുണ്ട്. ഇത് ഇതിലാണ് നമ്മ ഇങ്ങനത്തെ ചക്കയെല്ലാം തൂക്കി നോക്കൽ. അപ്പോൾ ഇതിങ്ങനെ ഒരു കയറെടുത്തിട്ട് നമ്മ ഇതൊന്ന് ചുറ്റി നോക്കുന്നുണ്ട് കേട്ടോ. ചുറ്റിയാൽ മാത്രമേ ഇത് എത്ര കിലോ ഉണ്ടോയെന്ന് നോക്കാൻ പറ്റൂ. കഴിഞ്ഞ പ്രാവശ്യം 15 കിലോയിലെ ചക്കയെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം എത്ര കിലോ ഉണ്ടോ നോക്കട്ടെ. ഇതിപ്പം ഏകദേശം 10-11 കിലോ, 11 കിലോൻ്റെ അടുത്തുണ്ട് ഈ ചക്ക. ഈ ചക്ക 11 കിലോൻ്റെ അടുത്തുണ്ട്. ഇതിലങ്ങാട്ടി വലിയ ചക്കയെല്ലാം പിടിക്കലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചക്ക എങ്ങനെയുണ്ട് നോക്കാം. നമ്മളെ ചക്ക
നമ്മ നല്ല അടിപൊളി ചക്കയാണ്. വെച്ചാലെല്ലാം നല്ല അടിപൊളി ചക്കയാണ്. പഴുത്താൽ അതിനെക്കാട്ടി ടേസ്റ്റാണ്. സൂപ്പർ ചക്കയാണ്. അപ്പം നമ്മ രണ്ടാളേൽ നമുക്ക് ഇരുന്ന് ഒരു കഷ്ണം മതിയാവും. എന്താ പറഞ്ഞാൽ നമുക്ക് ഞാനും അമ്മയും മാത്രമേ വീട്ടിലുള്ളൂ. അപ്പം ഒരു കഷ്ണം മതിയാവും. അപ്പോൾ ഇത് കൊത്തി വെച്ചാൽ പിറ്റത്തെ ദിവസം ഒരു കഷ്ണം പഴുത്തിട്ടും കിട്ടും. അപ്പോൾ ഇന്ന് ഒരു ചക്ക വെക്കാം, ഒരു ചക്ക പഴുപ്പിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.